നമ്മൾ TWO WHEELER balance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ബോഡിയുടെ ഇത്രയും ഭാഗം വെച്ച് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു ബാലൻസ് ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ചാനലിൽ നമ്മൾ ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ്, കാറ്, ബൈക്കൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു മുതൽ നമ്മൾ ആദ്യമായിട്ടേക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാരണം ഈ ഒരു സാധനം ശരിക്കും INDIAN മാർക്കറ്റിലില്ല. ഞാനിപ്പോൾ ഉള്ളത് സൗദിയിലാണ്. സൗദിയിൽ ഇത് വളരെ പോപ്പുലറായിട്ടുള്ളൊരു സാധനമാണ്. നമ്മളെ ചാനലിൻ്റെ തുടക്കത്തിൽ ഒരു 5-6 വർഷം മുന്നേ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് സൗദിയിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, സൗദി ജിദ്ദയിൽ നിന്ന്. അപ്പം ഞാൻ വീണ്ടും സൗദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇനി വീഡിയോസ് സൗദിയിലും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അതും ഓട്ടോമൊബൈൽ മാത്രമല്ല, നമ്മൾ ട്രിപ്സും ട്രാവൽസും പ്രോഡക്ട്സൊക്കെ ചെയ്യുന്നതായിരിക്കും. 5-6 വർഷത്തിന് ശേഷം ഇവിടെ തിരിച്ച് വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ വാങ്ങിയൊരു സാധനമാണ്. അതിന് ഒരുപാട് പണികളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള വിവരങ്ങൾ പറയാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സൗദിയിലേക്ക് അഹ്ലൻ വസഹ്ലൻ. അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഇത് വളരെ കൂളായിട്ട് കൊണ്ടുനടക്കാനും വളരെ സുഖമാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു കാറിലൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് കാറിൻ്റെ ഡിക്കിയിലൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കിത് കൊണ്ടുനടക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ മാത്രമല്ല അധികം വെയിറ്റ് ഇല്ല. നമുക്കിതിൽ 12 കിലോ ആണ് ഇതിൻ്റെ ഭാരം വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ കുട്ടികളുടെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഒരു സ്കൂട്ടർ എന്നുള്ള രീതിയിലാണ് തുടക്കകാലത്തിലൊക്കെ ഇത് ഡിസൈൻ ചെയ്തത്. പക്ഷേ പിന്നെ അത് മുതിർന്നവർക്കും ഇത് ഉപയോഗിക്കുന്ന രീതിയിൽ കുറച്ചുകൂടി ഇതിൻ്റെ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ അതിൻ്റെ സൈസൊക്കെ കുറച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരാണ് ചെയ്തത്. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് ഞാൻ എടുത്തത് ഓൺലൈൻ വഴിയാണ്. പിന്നെ എന്താ എടുത്തത് എനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞില്ല. ആദ്യത്തെ പണി എനിക്ക് കിട്ടിയത് ഇതിൻ്റെ ഫ്രണ്ടിലെ ടയർ പഞ്ചറായി. അപ്പം നിങ്ങൾക്ക് കാണാം ഇത് രണ്ടും രണ്ട് ഡിസൈനിലെ ടയറാണ്. അപ്പോൾ ഇതൊരു 8.5 ഇഞ്ചിൻ്റെ ടയറാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഇനി 10 ഇഞ്ചിൻ്റെ ടയറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ഈ പഞ്ചറായപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ സർവീസ് ചെയ്യുന്ന ഒരു ഷോപ്പ് തപ്പിപ്പിടിച്ച് ഞാനവിടെ പോയിട്ട് ടയർ മാറ്റുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ മറ്റൊരു വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അതൊരു ആ ഷോപ്പിൽ ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ പണ്ട് കാലത്തൊക്കെ എല്ലാവർക്കും ഒരു പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇനി കേടായി കഴിഞ്ഞാൽ കളയേണ്ടി വരുമോ, കാരണം വെച്ചാൽ ഇതിന് സർവീസ് കിട്ടില്ല, അല്ലെങ്കിൽ മെയിൻ്റനൻസോ സ്പെയർ പാർട്സോ കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ സ്പെയർ പാർട്സ് മെയിൻ്റനൻസ് ഒക്കെ അവൈലബിൾ ആണ് ഇപ്പോഴത്തെ കാലത്ത്. പ്രത്യേകിച്ച് RIYADH ഇൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടായി, ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
സ്മൂത്തായിട്ട് അല്ലെങ്കിൽ നല്ല നിരപ്പുള്ള വഴി കൂടെ കൊണ്ടുപോകുന്നതായിരിക്കും ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കുറച്ചും കൂടി അനുയോജ്യമെന്നാണ് എനിക്ക് ഓടിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്.
പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടയറ് വളരെ ചെറിയ ടയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഗട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കല്ലോ ഇപ്പോൾ ചരലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ബാലൻസ് പോവും. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ മണലൊക്കെ പോലത്തെ സംഗതികളിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ഇത് നീങ്ങില്ല വണ്ടി, അവിടെ അങ്ങനെ കടന്നിങ്ങനെ നിൽക്കുന്നല്ലാണ്ട് പോവില്ല. കാരണം അത്ര ചെറിയ ടയറാണ്. അപ്പോൾ നിരന്ന റോഡിൽ കൂടെ അല്ലെങ്കിൽ ഇപ്പോൾ ഫുട് പാത്ത് കൂടെ അല്ലെങ്കിൽ നല്ല ഇൻ്റർലോക്ക് പോലത്തെ വഴിയിലൂടെയൊക്കെ കൊണ്ടുനടക്കുകയാണ് കുറച്ചും കൂടി അനുയോജ്യമായിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിനി മോശം റോഡുകൾ കൊണ്ടുനടന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ അത്രയും കൂടി ഡ്യൂറബിലിറ്റി പോവും. പിന്നെ ഒരു ഹമ്പൊക്കെ, വലിയ ഹമ്പൊക്കെ ചാടാനുള്ള, ശരിക്കും ഇതിൻ്റെ കാറ്റലോഗിൽ പറയുന്നുണ്ട് വലിയ ഹമ്പുകളൊന്നും ചാടിക്കരുത്, വെള്ളത്തിൽ കൂടെ ഓടിക്കരുതെന്നൊക്കെ. അപ്പോൾ അത്ര ഒരു ലോ, എന്താ പറയുക, ഒരു ഹൈ സ്ട്രെങ്ത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയല്ല. നമുക്ക് ചെറിയ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ IP54 ആണ് ഇതിൻ്റെ ബാറ്ററി റേറ്റിംഗ് വരുന്നത്. അതായത് നമ്മൾ എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറിലും കാറുകളിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ട്രോണിക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് IP57 ആണ് വരുന്നത്. IP57 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൂഫ് സർട്ടിഫിക്കേഷനാണ്. പക്ഷേ ഇതിൽ IP54 വരുന്നുള്ളൂ, IP57 വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ കൂടെ ഓടിച്ച് നടക്കാൻ പറ്റില്ല. അതും പ്രത്യേകത കാറ്റലോഗിൽ പറയുന്നുണ്ട്. ഞാൻ ആദ്യം ഈ വണ്ടി വാങ്ങിയപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലത്തെ ടയറായിരുന്നു. പിന്നെ ഈ ഫ്രണ്ടിലെ ടയർ പഞ്ചറായതിൻ്റെ ശേഷമാണ് ഞാൻ പഞ്ചർലെസ് അല്ലെങ്കിൽ ട്യൂബ്ലെസ് രീതിയിലുള്ള ഒരു കുറച്ച് കട്ടിയുള്ള ഒരു നമ്മളെ ടോയ്സിലൊക്കെ വരുന്ന രീതിയിലുള്ള കുറച്ച് നല്ല ഹാർഡായിട്ടുള്ളൊരു ടയർ മാറ്റിയിട്ടത്. അപ്പോൾ അത് നമുക്ക് ഏത് ടെറൈനിലൂടെയും കൊണ്ടു നടക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് പഞ്ചറാവും അല്ലെങ്കിൽ കാറ്റ് പോകുന്നതിൻ്റെ ടെൻഷനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു വാഹനം, ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഞാൻ വാങ്ങിയത് 750 riyadh ഓൺലൈനിൽ ഓഫറിലാണ്. 1000 riyadh അല്ലെങ്കിൽ 1000 റിയാലിൻ്റെ മുകളിലേക്കൊക്കെ പ്രൈസ് വരുന്ന വണ്ടികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ഫീച്ചേഴ്സ് കൂടും അല്ലെങ്കിൽ റേഞ്ച് കൂടും. സീറ്റിംഗ് ഉള്ള മോഡലുണ്ട്, ബാസ്ക്കറ്റുള്ള മോഡലുണ്ട്, അതുപോലെ തന്നെ ക്യാരിങ് നമ്മുടെ സ്റ്റോറേജ് ചെറിയ ബോക്സുകളുള്ള മോഡലുകളൊക്കെ ഉണ്ട്. ഞാൻ ഈ വണ്ടി വാങ്ങിയപ്പോൾ ഓൺലൈനിൽ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 25 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്നതാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് 10 കിലോമീറ്ററിൻ്റെ താഴെ കിട്ടിയുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ്. അതല്ലെങ്കിൽ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിളൊക്കെ പൊതുവെ എല്ലാം വാങ്ങുമ്പോൾ നമ്മൾ കമ്പനി പറയുന്ന അത്ര റേഞ്ചൊന്നും എവിടെയും കിട്ടാറില്ല. കാരണം അവർ പറയുന്ന രീതിയിൽ ഓടിക്കുന്ന സംഭവം നമുക്ക് കിട്ടാൻ പോകണില്ല, ആ രീതിയിൽ നമ്മൾ ഓടിക്കാൻ പോകണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര റേഞ്ച് കിട്ടില്ല. പക്ഷേ ഈ വണ്ടിക്ക് വളരെ മോശമാണ് എനിക്ക് അനുഭവപ്പെട്ടത് വെച്ചാൽ 25 കിലോമീറ്റർ വരെ റേഞ്ച് പറഞ്ഞിട്ട് ഒരു 10-12 ആ റേഞ്ചിലൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് എക്കോ മോഡിൽ ഓടിച്ചിട്ട് അപ്പത്തിന് മൊത്തത്തിൽ ബാറ്ററി ചാർജ് തീരും. പിന്നെ ഇതിന് 3 മോഡലാണുള്ളത്. എക്കോ, സ്പോർട്ട്, ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നടുത്ത മോഡലും.
എക്കോയിൽ 15 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ് വരുന്നത്. നടുക്കത്തെ ഡ്രൈവ് മോഡിൽ 20 കിലോമീറ്റർ മാക്സിമം സ്പീഡും സ്പോർട്ട് മോഡിൽ ഏറ്റവും ഹൈ എൻഡ് ഹൈ സ്പീഡ് മോഡിൽ 25 കിലോമീറ്റർ മാക്സിമം സ്പീഡുമാണ് കിട്ടുന്നത്. ഒരു 36 വോൾട്ടിൻ്റെ മോട്ടറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതിൽ 187 വാട്ട് അവറിൻ്റെ ബാറ്ററി ഉണ്ട്. ബാറ്ററി ഒരു 2 മണിക്കൂർ കൊണ്ടൊക്കെ ചാർജ് ആവും. ഫാസ്റ്റ് ചാർജറല്ല, നോർമൽ നമ്മളെ ഇലക്ട്രോണിക്സ് ഒക്കെ ചാർജ് ചെയ്യുന്ന രീതിയിലുള്ള ചാർജറാണുള്ളത്. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൂരയാത്രകൾക്കൊന്നും പറ്റില്ല. നമ്മളെ ചുറ്റുവട്ടത്തുള്ള ചെറിയ വഴികളിലോ അതുപോലെ നമ്മളെ ചെറിയ ഓട്ടത്തിനൊക്കെ കറക്റ്റ് നമുക്ക് കടയിൽ പോയി സാധനം മേടിക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു വണ്ടിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ RIYADH പോലത്തെ വലിയ മെട്രോ സിറ്റീസിൽ ഈ ഊടോടിയൊക്കെ പോകുമ്പോൾ നമുക്ക് കാറും കൊണ്ടൊക്കെ പോകാൻ ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കറക്റ്റ് യൂസാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ കേട്ടോ, രണ്ടാൾക്ക് പോകാൻ പറ്റില്ല. അത് കമ്പനിയുടെ ലീഫ്ലെറ്റിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ അതിന് അപ്പോൾ അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ അത്രയും കൂടി ഡ്യൂറബിലിറ്റി കുറയുന്നു മാത്രം. എന്നാലും ഇതൊരു എന്താ പറയുക, പെട്ടെന്നൊരു കാറ് അല്ലെങ്കിൽ ഒരു ബൈക്കൊന്നും വാങ്ങാൻ കഴിയാത്തവർക്ക് ഒരു അഫോർഡബിളായിട്ട് അല്ലെങ്കിൽ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷനാണ്. കാരണം ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. TWO WHEELER ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുക്കണമെങ്കിൽ നമുക്കറിയാം അതിന് ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രൊസീജിയേഴ്സിലേക്കൊന്നും പോകാണ്ട് നമുക്ക് പെട്ടെന്ന് മേടിക്കാവുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണത്. പിന്നെ ഇരുന്ന് പോകാവുന്ന മോഡൽസും പല മോഡൽസും ഉണ്ട്. അതൊക്കെ നമ്മളിനി കൂടുതൽ പല വീഡിയോസിലും നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു മോഡൽ.
നമുക്കിതിൽ 3 മോഡ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ സ്ക്രീൻ ഉണ്ട്. ഇത് ഓണാക്കി കഴിഞ്ഞാൽ 3 മോഡുകൾ കാണാം. ഇത് ക്യാമറയുടെ ഇത് കാരണമാണ് ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കളിക്കുന്നത്. ശരിക്കും ഇത് ബ്ലിങ്ക് ചെയ്ത് കളിക്കുന്നില്ല. ഡ്രൈവ്, സ്പോട്ട്, അതുപോലെ തന്നെ എക്കോ, 3 മോഡുകളാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഹെഡ്ലൈറ്റും ഇതിൽ ഫ്രണ്ടിലുണ്ട്, ചെറിയ ഹെഡ്ലൈറ്റ് രാത്രി യൂസ് ചെയ്യാൻ. പിന്നെ ഇത് നമുക്കിവിടെ ലോക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് കേട്ടോ. അത് ലോക്കാവാൻ വേണ്ടി എടുത്തിട്ട് പോകുന്നത്. പിന്നെ ചെറിയൊരു ബെല്ലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഹയർ വേരിയൻസിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ ഉണ്ട്. ഇതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. പിന്നെ ഇതിനെ ഓടിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കാൻ വളരെ സുഖമാണ്. നമുക്ക് ആർക്കും എടുത്ത് ഓടിക്കാം. ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിലറേറ്റ് ചെയ്ത് വണ്ടി മുന്നോട്ട് നീങ്ങും. നിങ്ങൾ കാണിക്കുന്നുണ്ട് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, പക്ഷേ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ആവുന്നില്ല. കാരണം അത്രയും ബേസിക് ആയിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ ഒരു സൈഡ് സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ബാക്കിൽ ചെറിയൊരു ഡിസ്ക് ബ്രേക്കും ഉണ്ട്. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടെയിൽ ലാമ്പ് ഉണ്ട്. അത് ആ ഹെഡ് ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ആ ടെയിൽ ലാമ്പ് ഓൺ ആവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതായത് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഒരു പ്രസ്സിനാണ് നമുക്ക് ഹെഡ് ലൈറ്റ് ഓൺ ആവുക. ഹെഡ് ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു പാർക്ക് ലൈറ്റും കാണാം. അത് നമ്മൾ ബാക്കിലെ ഡിസ്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ ബ്ലിങ്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരു ഡിസ്ക് ബ്രേക്കേ ഉള്ളൂ, ബാക്കിൽ മാത്രം ഒരു ബ്രേക്ക് മാത്രമേ ഉള്ളൂ. ഇനി ഹയർ വേരിയൻസ് വരുമ്പോൾ രണ്ട് ബ്രേക്കൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന് പ്രത്യേകിച്ച് ബ്രാൻഡിങ് ഒന്നുമില്ല കേട്ടോ. അതൊരു ഒരു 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 ചൈനീസ് പ്രോഡക്റ്റായിട്ടാണ് സെല്ല് ചെയ്യുന്നത്. ഓൺലൈനിൽ വാങ്ങുമ്പോൾ ഒരു ജനറിക് മോഡലായിട്ടാണ് അവരും സെല്ല് ചെയ്യുന്നത്, ഒരു ജനറൽ നെയിം എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രത്യേകിച്ച് അതിന് അങ്ങനെ പേരൊന്നുമില്ല. നമുക്കിങ്ങനെ നിന്ന് പോകുമ്പോൾ നമുക്കൊരു ബൈക്ക് ഓടിക്കുന്നൊരു ഫീൽ തന്നെ കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, ചെറിയ ഗട്ടറുകളൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം ഓടിക്കാൻ. അപ്പോൾ എനിക്ക് കിട്ടിയ പണികളെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഒന്നാമത്തെ പണി കിട്ടിയത് എൻ്റെ ടയർ പഞ്ചറായി എന്നുള്ളത്. രണ്ടാമത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇരുന്നൂറ് പ്രാവശ്യം കുത്തി മറിഞ്ഞ് വീണു. അതെങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ പോകുന്നിടക്ക് നല്ല സ്പോർട്ട് മോഡിൽ നല്ല പോക്കായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പതി ഉണ്ടായിരുന്നു, എനിക്കൊരു കുഴി പോലത്തെ എന്തോ ആയിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ബാലൻസ് പോയി. അപ്പോൾ ഞാൻ വീണ് കാലിലും മുട്ടിലും ഒക്കെ മുറി വന്ന്. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങുന്നവർക്ക്, ഇങ്ങനത്തെ വാഹനങ്ങൾ വാങ്ങുന്നവർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ riyadh പോലത്തെ വലിയ മെട്രോ സിറ്റിയിൽ ഇങ്ങനത്തെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് പറയാനുള്ളത്, നമ്മൾ സേഫ്റ്റി വളരെ അധികം നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ നമ്മുടെ കാൽമുട്ട് നമുക്കറിയാം, TWO WHEELER ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പരിക്ക് ഫസ്റ്റ് വരാൻ പോകുന്നത് കാൽമുട്ടിനും അതുപോലെ തന്നെ കൈമുട്ടിനുമാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗം അതുപോലെ ഹെൽമെറ്റും ഉപയോഗിക്കൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ ഇത് കൊണ്ടുനടക്കുന്നത് നല്ല ഹൈ സ്പീഡിൽ പോകുന്ന കാറുകൾ പോകുന്ന വാഹനങ്ങൾ പോകുന്ന റോഡിലേക്കാണ് നമ്മൾ ഇതും കൊണ്ട് ഇറങ്ങുന്നത്. അപ്പോൾ വളരെ സൂക്ഷിച്ച് ഇതും കൊണ്ട് ഓടിക്കുക. പിന്നെ അത് മാത്രമല്ല, ബാലൻസ്, നമ്മൾ ടൂ വീലറിൽ ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ബോഡിയുടെ ഇത്രയും ഭാഗം വെച്ച് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു ബാലൻസ് ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇതിൻ്റെ ബാലൻസ് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വെച്ചാൽ നമുക്ക് എങ്ങാനും ഇതിൻ്റെ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ വണ്ടി മൊത്തം നമ്മളെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഓടിക്കുക. പിന്നെ നമ്മളിത് നൈസായിട്ടുള്ള റോഡിലൂടെ കുറച്ചുകൂടി നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. നമ്മുടെ കട്ട റോഡുകൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതാണെങ്കിൽ തന്നെ നമുക്ക് ചെറിയൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർലോക്ക് പോലത്തെ സംഗതികളാണെങ്കിൽ പോലും, റോഡാണെങ്കിൽ പോലും. അപ്പോൾ സ്മൂത്തായിട്ടുള്ള റോഡുകൾ ആണ് കൂടുതൽ അനുയോജ്യം. പക്ഷേ നമ്മളിനി മോശപ്പെട്ട റോഡിൽ പോവുകയാണെങ്കിലും അതിൽ ഹൈ സ്പീഡിൽ പോകാണ്ട് നിൽക്കുക. കാരണം ഇതിൻ്റെ ബാലൻസ് ഒന്ന് പിഴച്ച് കഴിഞ്ഞാൽ മൊത്തം കയ്യിൽ നിന്ന് പോയി നമ്മൾ താഴെ കിടക്കും. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വണ്ടി വാങ്ങുന്നവർ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്. സേഫ്റ്റി പരമായിട്ടുള്ള ഹെൽമെറ്റ്, അതുപോലെ തന്നെ മുട്ടിനും അതുപോലെ തന്നെ കൈമുട്ടിനൊക്കെ പ്രൊട്ടക്ഷനിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇനിയും അടിപൊളി വീഡിയോസ് riyadh ഇൽ നിന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ മാത്രമല്ല, നമ്മൾ ഇംഗ്ലീഷിൽ എൻ ഡ്രൈവ് എന്നുള്ളൊരു പേരിൽ പുതിയ ചാനൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ആ ഒരു ചാനലിനും കൂടി കിട്ടണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും കമൻറ്റും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സലാം.